ഹായ് ഡേയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ദേ ഈ കാണുന്ന കുർത്തിയാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഓഫർ റേറ്റിലാണ്. അപ്പോൾ നമ്മുടെ കുർത്തി വരുന്നത് cotton മെറ്റീരിയലിലാണ്. നല്ല ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ടാണ് top വരുന്നത്. top നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ടോപ്പിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. സാധാ ഒരു സിമ്പിൾ കുർത്തിയാണ്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. അതിൻ്റെ എൻഡിലായിട്ട് ജസ്റ്റ് ഒരു ഫോൾഡിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് top നോക്കുവാണെങ്കിൽ top വരുന്നത് സ്ലിറ്റഡ് കാറ്റഗറിയിലാണ് കേട്ടോ. സ്ലിറ്റഡ് കാറ്റഗറിയിൽ ലൈനിങ് അറ്റാച്ച്ഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ top വരുന്നത്. ഒരു സിമ്പിൾ cotton വിയറാണ് കേട്ടോ top വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ just all over body thread work കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ താഴോട്ട് ത്രെഡ് വർക്ക് ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റേറ്റ് വരുന്നത് 750 റുപ്പീസാണ്. പക്ഷേ ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് നമ്മൾ തരുന്നത് 580 രൂപ, 580 റുപ്പീസിനാണ് കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ സൈസ് വരുന്നത് medium, large, XL and XXL എന്നിങ്ങനെയാണ്. ആൻഡ് ഇതിൻ്റെ കളർ വരുന്നത് ഒരു ക്രീം ഷെയ്ഡാണ്. ക്രീം ഷെയ്ഡിൽ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഫ്ലവേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ top ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.